Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ വടകരയാണുള്ളത്. വടകര ദേശീയപാതയിൽ കോട്ടക്കടവ് അതേപോലെ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ കരിമ്പനപ്പാലം ആ ഒരു പ്രദേശങ്ങളിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുതിയ കാഴ്ചകളാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, കുറേ ആളുകൾ മാറ്റം വന്നിട്ടില്ല, അങ്ങനെ മാറ്റം സംഭവിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പുതിയ മാറ്റങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ കൂടുതൽ വീഡിയോസ് ഇനി ഉണ്ടായിരിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് കുറവായിരുന്നു. അപ്പോൾ അടുത്ത മാസം തൊട്ട് കൂടുതൽ വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടാവുക. അപ്പം നമ്മൾ അതേപോലെ വാഹനത്തിൻ്റെ റിവ്യൂ ചാ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരുപാട് വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. അപ്പം അത്തരത്തിലുള്ള വീഡിയോസുകളും വരും. അപ്പം വാഹനം എടുത്ത ആളുകൾക്കും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോകണം. നമ്മളിന്ന് വീഡിയോ എടുത്തത് പാർക്ക് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നാണ്. അപ്പോൾ നമ്മളെ പെരുവട്ടം താഴ പെരുവട്ടം താഴ ജംഗ്ഷനാണ് നിങ്ങൾ കാണുന്നത്. പെരുവട്ടം താഴ ജംഗ്ഷൻ കുറേ കാലമായിട്ട് ഒരു മാറ്റവുമില്ലാതെ ഇങ്ങനെ നിലനിൽക്കുന്ന ഒരു കാഴ്ചയാണ്. നട്ടുച്ച സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് ട്രാഫിക് ബ്ലോക്കൊന്നുമില്ല. എന്നാലും അത്യാവശ്യം വൈകിട്ടായി കഴിഞ്ഞാൽ നല്ല ട്രാഫിക് ബ്ലോക്കുള്ള പ്രദേശമാണ്. പിന്നെ അതേപോലെ തന്നെ ചോറോട് ഗേറ്റ്, ചോറോട് ഗേറ്റിൻ്റെ ആ ഒരു അണ്ടർ പാസേജിൻ്റെ അണ്ടർ പാസേജിൻ്റെ മൂന്ന് വരിയുടെ കോൺക്രീറ്റിങ് കഴിഞ്ഞ് അടുത്ത മൂന്ന് വരിയുടെ കോൺക്രീറ്റിങ് ഇനിയും നടക്കാൻ ബാക്കിയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ റെയിൽവേ ക്രോസിംഗ് ബ്രിഡ്ജ് അഥവാ ബോസ്ട്രിങ് ബ്രിഡ്ജ്, ആ ബോസ്ട്രിങ് ബ്രിഡ്ജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആ ബ്രിഡ്ജ് ഇൻസ്റ്റാൾ ചെയ്യാൻ, പില്ലറിൻ്റെ മുകളിൽ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള വർക്ക് ഒരു വർഷത്തിൻ്റെ അടുത്തായി. ഇപ്പോൾ അടുത്ത ഏപ്രിലാകുകയാണെങ്കിൽ ഒരു വർഷം ആയി എന്ന് നമുക്കൊരു പക്ഷേ പറയും. ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അത് എന്താണ് അതിൻ്റെ കാലതാമസമെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ നമ്മളെ പെരുവട്ടം താഴെ ഭാഗത്തേക്ക് തന്നെയാണ് പോകുന്നത്. പെരുവട്ടം താഴെ ഭാഗത്ത് പഴയ റോഡും അതേപോലെ തന്നെ പുതിയ സർവീസ് റോഡിൻ്റെ പണികളുമാണ് നടക്കേണ്ടത്. അതേപോലെ തന്നെ ഈ ഭാഗത്ത് അപ്രോച്ച് റോഡ്, ആ ഫ്ലൈ ഓവറിൻ്റെ പെരുവട്ടം താഴെ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക്, മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്കാണ് ഈ ഒരു പ്രദേശത്ത് നടക്കേണ്ടത്. എന്നാൽ മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്ക് ഒരു തരത്തിലും ഈ ഒരു പ്രദേശത്ത് നടന്നിട്ടില്ല. വടകരയെ സംബന്ധിച്ചിടത്തോളം വൈകിട്ട് ഒരു നാല് മണി അഞ്ച് മണിയായി കഴിഞ്ഞാൽ ഒരു യാത്രയും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് ഒന്ന് ലൈൻ റൂട്ട് ബസ്, രണ്ടാമത് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. കാരണം ഓട്ടോറിക്ഷയ്ക്ക് ഒരു ട്രിപ്പ് പോയിട്ട് വരുമ്പോഴേക്ക് തിരിച്ച് ആളെ എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ അത്രയും ട്രാഫിക് ബ്ലോക്കുണ്ട്. ഇന്നൊക്കെ വൈകിട്ട് നമ്മൾ പോയ സമയത്ത് അത് ഉച്ച സമയത്താണ്, നമ്മൾ ഒന്നര രണ്ട് മണി ആ ഒരു നട്ടുച്ച സമയത്താണ് വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് റോഡിൽ കാര്യമായിട്ടുള്ള ബ്ലോക്കൊന്നും കാണാത്തത്. അതേപോലെ തന്നെ നമ്മുടെ പാർക്കോ ഹോസ്പിറ്റൽ അല്ല ബേബി ഹോസ്പിറ്റൽ, പാർക്കോ ഇപ്പോൾ ബേബി ഹോസ്പിറ്റലിലേക്ക് മാറി. ബേബി ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ റോഡ് ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. ബേബി ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുന്നിൽ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ പണി ചെറിയ രീതിയിൽ നടന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അത് കഴിഞ്ഞ് ആശാ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്താണ്. ആശാ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തും ഇവിടെയും റോഡ് ചെറുതായ രീതിയിൽ ചെറിയ രീതിയിൽ നമ്മൾ ഇറുമ്പൊക്കെ വഴി വെച്ച് പോകുന്നത് പോലെ ഇവിടെയൊക്കെ റോഡ് ഡൈവേർഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയൊരു കാഴ്ചയാണ്. പിന്നെ കാര്യമായിട്ടുള്ള വർക്ക് നടക്കുന്നത് നമ്മളെ വടകര ഭാഗത്ത് തന്നെയാണ്. വടകര പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തും അതേപോലെ തന്നെ നമ്മളെ കരിമ്പനപ്പാലം കോട്ടക്കടവ് ഭാഗത്താണ് ഇപ്പോൾ കാര്യമായിട്ട് വർക്ക് നടക്കുന്നത്. കൈനാട്ടി കുഞ്ഞിപ്പള്ളി ഭാഗത്ത് നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട് എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. എന്തായാലും അടുത്ത വീഡിയോനകത്ത് നമ്മളതൊക്കെ ഉൾപ്പെടുത്തുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് കുറവായിരുന്നു. ജോലി തിരക്ക് കാരണമാണ് നമ്മൾ വീഡിയോസ് കുറഞ്ഞത്. എന്തായാലും അടുത്ത മാസം നമ്മൾ ഫെബ്രുവരി മുതൽ കുറച്ചുകൂടി വീഡിയോ ദേശീയപാതയുടെയും അതോടൊപ്പം തന്നെ മറ്റ് റിവ്യൂസ് വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ നിരാശവരാവാതിരിക്കുക എന്നാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മളെ ആശാ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്താണ്. ആശാ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതായിരുന്നു. അതിനുശേഷം ഇവിടെ കാര്യമായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ് എന്ന് പറയാൻ പറ്റില്ല. സർവീസ് റോഡിൻ്റെ ഭാഗത്ത് റോഡ് ലെവൽ ചെയ്തു, അതേപോലെ തന്നെ കാടുകളൊക്കെ വെട്ടി തെളിച്ചു. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഒരുപാട് എക്സ്പാൻഡഡ് ബീമുകളുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു മാറ്റി ഒന്ന് പ്രദേശം ഒന്ന് വിജനമായി എന്നതാണ് ഈ പ്രദേശത്തുള്ള പ്രധാനപ്പെട്ട മാറ്റം. ഇവിടെയൊക്കെ നല്ല ട്രാഫിക് ബ്ലോക്കാണ്. വൈകിട്ടായി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ട്രാഫിക് ബ്ലോക്കാണ്. അതിലുപരി ഗംഭീര പൊടിയാണ്. അപ്പം നമ്മൾ തെരുവത്തെത്തി, തെരുവത്ത് ജംഗ്ഷനിൽ തെരുവത്ത് ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തുള്ള ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ മണ്ണിപ്പോൾ കൂട്ടിയിട്ട് ഈ ഒരു പ്രദേശം ഉണ്ടല്ലോ, ഇവിടെ ഇരു സൈഡിലും ആർ ഇ പാനൽ വെച്ചുകൊണ്ട് മണ്ണടിച്ച് ഉയർത്തിയിട്ട് അപ്രോച്ച് റോഡ് നിർമ്മിക്കാനുള്ള പണിയാണ്. അപ്പോൾ ആ പണി ഇതുവരെ കാര്യമായിട്ട് പുരോഗമിച്ചിട്ടില്ല. അതേ സ്ഥാനത്ത് ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ ഒരു ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ടോറസ് അതേപോലെ തന്നെ എക്സ്കവേറ്ററൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെയും ഒരുപാട് എക്സ്പാൻഡഡ് ബീമുകളുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ വെക്കാനുള്ള എക്സ്പാൻഡഡ് ബീമുകൾ അതൊക്കെ ഇപ്പോൾ നമ്മൾ ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ എലിവേറ്റഡ് ഹൈവേയുടെ മുകളിൽ ഏതാണ്ടൊക്കെ ഇൻസ്റ്റാൾ ചെയ്തു. പിന്നെ ഈ വാഹനം നിലവിലിപ്പോൾ ഈ വാഹനം പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രദേശത്തും അപ്രോച്ച് റോഡാണ്. ഇരു സൈഡിലും ആർ ഇ പാനലുകൾ സ്ഥാപിച്ചുകൊണ്ട് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ട് ഇതേ ഒരു പാലത്തിൻ്റെ ഹൈറ്റിലേക്കാണ് ദേശീയപാത കടന്നു വരേണ്ടത്. സത്യത്തിൽ ഇത് പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ തെരുവത്ത് അല്ലെ ആശാ ഹോസ്പിറ്റൽ വരെയെങ്കിലും മൊത്തം എലിവേറ്റഡ് ഹൈവേ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു. എന്തായാലും ആ രീതിയിലല്ല ഇപ്പോൾ നമ്മൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നേരത്തെ പില്ലറിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യാനുള്ള കുറേ വർക്കൊക്കെ ഉണ്ടായിരുന്നു, ഷട്ടറിങ് വർക്ക്, അതൊക്കെ ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ ചെറിയ മാറ്റം, നല്ല രീതിയിൽ മാറ്റം. അതായത് നമ്മൾ ദേശീയപാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ, സാധാരണ സർവീസ് റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ കാണാൻ സാധിക്കില്ല. കാരണം സർവീസ് റോഡിലൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ആ കുണ്ടും അതോടൊപ്പം തന്നെ കുഴികളും ഒക്കെ വടകര ടൗണിൽ ഒരു കുറവുമില്ലാതെ അതേപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പില്ലറിൻ്റെ മുകളിലാണ് കാര്യമായിട്ടുള്ള മാറ്റം. പിന്നെ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശമാണ്. പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്തൊക്കെ നല്ല ട്രാഫിക് ബ്ലോക്കാണ്. അപ്പോൾ സ്റ്റാൻഡിലൂടെ തന്നെയാണ് ഇപ്പോഴും നമ്മൾ കണ്ണൂർ ഭാഗത്തേക്കൊക്കെ വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇനി നാല് പില്ലറിൻ്റെ മുകളിലായിട്ടാണ് കാര്യമായിട്ട് ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്യാനുള്ളത്.
അപ്പോൾ നാലല്ല സോറി ആറ് പില്ലറിൻ്റെ മുകളിലായിട്ട് ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. ഒരു പില്ലറിൻ്റെ മുകളിൽ ആറ് എട്ടോ ഗേഡറാന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യമായിട്ടുള്ള ഗേഡറുകളാണ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ളത്. ഇപ്പം വട പയ്യോളി അയിനിക്കാട് ഭാഗത്തുള്ള ഗേഡറുകളാണ് വടകര ഭാഗത്തേക്ക് ഇപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഏതാനും ചില ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എക്സ്പാൻഡഡ് ബീമുകളൂടി ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ എലിവേറ്റഡ് ഹൈവേയുടെ വർക്കിലെ ഒരു സ്റ്റേജിലെത്തി എന്ന് നമുക്ക് പറയാൻ കഴിയും. അത് കഴിഞ്ഞ് നമ്മൾ സഹകരണ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സഹകരണ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തും ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കും അതോടൊപ്പം തന്നെ ഡ്രൈനേജ് സ്ലാബിൻ്റെ വർക്ക്, അതേപോലെ തന്നെ റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന കൾവേർട്ടിൻ്റെ വർക്കും ഈ ഒരു പ്രദേശത്ത് നടക്കുന്നുണ്ട്. സഹകരണ ഹോസ്പിറ്റലിൽ നമ്മൾ കരിമനപ്പാലം ഭാഗത്ത് ഇപ്പോൾ റോഡ് പഴയ ദേശീയപാതയിൽ ചെറിയ മാറ്റമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നേരത്തെ ഒരു മാറ്റവുമില്ലാതെ കിടക്കുന്ന പ്രദേശമായിരുന്നു. അപ്പോൾ അതിനകത്ത് ചെറിയ മാറ്റങ്ങൾ വന്നു. ഇവിടെ ഒരു റോഡ് ക്രോസ് ചെയ്തുകൊണ്ടുള്ള ഒരു കൾവേർട്ട് നിർമ്മിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പഴയ റോഡ് പൊളിച്ചുകൊണ്ട് റോഡ് ഡൈവേർഷൻ ചെയ്ത ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാൻ സാധിക്കും. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക വെച്ചാൽ ഏത് സമയവും നമ്മൾ വാഗഡ് വർക്കെടുക്കുന്നത് കൊണ്ട് റോഡ് പെട്ടെന്ന് പെട്ടെന്ന് ഡൈവേർഷൻ നടക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇവിടെ താറിങ് ഇപ്പോൾ റീസെന്റ്ലി താറിയതാണ്. ഇവിടെ ഒരു കൾവേർട്ട് നിർമ്മിക്കുന്നത് കാണാൻ സാധിക്കും. അതായത് മൈജിയുടെ ഒക്കെ തൊട്ട് മുന്നേ ഇവിടെ റോഡ് ക്രോസ് ചെയ്തുകൊണ്ടൊരു കൾവേർട്ട് നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നേരത്തെ ഉണ്ടായിരുന്ന പഴയ റോഡ് പൊളിച്ചുകൊണ്ട് ഇപ്പോൾ റീസെന്റ്ലി താറിയതാണ്. അപ്പോൾ കുഴിക്കുമ്പോഴത്തേക്ക് തന്നെ ഇവിടെ ഈ ഒരു കരിമനപ്പാലം ഭാഗത്ത് നല്ല വെള്ളക്കെട്ടുള്ള, വെള്ളത്തിന് നല്ല സുലഭമായ വെള്ളമുള്ള പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഴിക്കുമ്പോഴത്തേക്ക് തന്നെ വെള്ളം കണ്ടിട്ടുണ്ട് കൾവേർട്ട് നിർമ്മിക്കുമ്പോൾ. അപ്പോൾ കൾവേർട്ടിൻ്റെ ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയും അപ്രോച്ച് റോഡ് തന്നെയാണ്. ആ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് റോഡിൻ്റെ വർക്കും നടക്കാനുണ്ട്. അതേപോലെ തന്നെ കരിമനപ്പാലം തോട്, കരിമനപ്പാലം തോടിൻ്റെ അതിൻ്റെ കൾവേർട്ടിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സൈഡ് വാളൊക്കെ നിർമ്മിച്ച് കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ കോൺക്രീറ്റിങ് ചെയ്യാനുള്ള വർക്കാണ്. ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജ് പോലെയുള്ള ഒരു കൾവേർട്ടാണ് ഇവിടെ കാണുന്നത്. ഈ കാണുന്ന മണ്ണൊക്കെ അടിയിലൂടെ പൈപ്പിട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ മണ്ണ് മണ്ണിട്ടതാണ്. അപ്പോൾ എന്തായാലും കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുന്നേ ആ മണ്ണൊക്കെ എടുത്ത് മാറ്റും. പിന്നെ നേരെ കോട്ടക്കടവ് ഭാഗത്താണ്. കോട്ടക്കടവ് ഭാഗത്ത് നല്ല രീതിയിൽ മാറ്റം ഈ ഒരു പ്രദേശത്ത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ വർക്ക് കിടക്കുന്നതിനെ കൊണ്ട് റോഡ് നേരത്തെയുള്ളതിനേക്കാൾ കൂടുതൽ വളവുണ്ട്. കാരണം പലയിടത്തും റോഡ് ഡൈവേർഷൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കോട്ടക്കടവ് ഏറ്റവും കൂടുതൽ ഒരു മാറ്റവുമില്ലാതെ അതേപടി നിലനിന്നൊരു പ്രദേശമായിരുന്നു കോട്ടക്കടവ്. അപ്പോൾ ആ കോട്ടക്കടവിലാണ് ഇപ്പോൾ ഏറ്റവും വടകരയിൽ ഏറ്റവും കൂടുതൽ മാറ്റം ഉണ്ടായത് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം മൂന്ന് വരിയുടെ താറിങ് കഴിഞ്ഞു. അടുത്ത മൂന്ന് വരിയുടെ ഭാഗത്തുള്ള താറിങ്ങിൻ്റെ വർക്കും അതേപോലെ തന്നെ മൂന്ന് വരി കഴിഞ്ഞിട്ടുള്ള ആ ഒരു ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിൻ്റെ വർക്കൊക്കെയാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ റൈറ്റ് സൈഡിൽ നമുക്ക് വീഡിയോയുടെ റൈറ്റ് സൈഡിൽ കാണുന്ന മണ്ണൊക്കെ ഇതിപ്പോൾ മണ്ണടിച്ച് ഉയർത്തിയതാണ്. അപ്പോൾ ബാക്കിയുള്ള ആ ഒരു പ്രദേശത്തുള്ള ഇപ്പോൾ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന പ്രദേശത്തുള്ള താറിളകി ഇളകിയതിന് ശേഷം അവിടെയും മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ട് ഇതിന് സമാനമായി മണ്ണടിച്ചുകൊണ്ട് ബാക്കി താറിങ് കൂടി ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു താറിങ് ഉണ്ട്. ഇത് വാഹനം ഇതിലെ ഡൈവേർട്ട് ചെയ്ത് വിടാൻ വേണ്ടിയിട്ടായിരിക്കും. കാരണം ഈ അടുത്ത് തന്നെ ഇതിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ പാസ് ചെയ്യും. ഇപ്പം നിലവിൽ വാഹനങ്ങൾ പോകുന്ന പ്രദേശം ഒന്ന് കിളച്ച് മറിച്ചതിന് ശേഷം അവിടെ മണ്ണിടും. അല്ലെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ഇപ്പം നിർമ്മിച്ച ആ റോഡിൻ്റെ മണ്ണൊക്കെ താഴോട്ടേക്ക് ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും മൂന്ന് നാല് മാസവും രണ്ട് മൂന്ന് മാസം കൂടിയൊക്കെ മഴക്കുള്ളൂ. അതിൻ്റെ മുന്നേ ഒരു സ്റ്റേജിൽ വാഗഡ് ഇതിനെത്തിക്കുമെന്നത് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ കോട്ടക്കടവ് ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. കോട്ടക്കടവ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എസ് പി ഓഫീസിൻ്റെ ഭാഗമാണ്. എസ് പി ഓഫീസിൻ്റെ ഭാഗത്ത് അണ്ടർ പാസേജ് ഉണ്ടായിരുന്നു. അണ്ടർ പാസേജിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ കുറച്ച് ഭാഗമൊക്കെ വർക്ക് കുറച്ച് കുറേയൊക്കെ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാനിരിക്കുന്നു. അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഇനി ഇതിൻ്റെ മുകളിൽ താറിങ് ചെയ്യാനുള്ള വർക്കും അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും അപ്രോച്ച് റോഡ് നിർമ്മിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലൂടെയും വാഹനങ്ങളെ കടത്തി വിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സൈഡിലൂടെ സർവീസ് റോഡ് നിർമ്മിക്കാൻ പറ്റും. ഇവിടെയും ഒരു കൾവേർട്ടുണ്ട്. ആ കൾവേർട്ടിൻ്റെ വർക്കും ഇവിടെ നടക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ വെറുതെ കിടന്നുറങ്ങിയതുപോലെ നിന്നിരുന്ന വാഗഡ് ഇപ്പോൾ ഒന്ന് മേലനങ്ങി പണിയെടുക്കാൻ ചെറുതായിട്ടെങ്കിലും തുടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് പലയിടത്തുള്ള കാഴ്ചയും കാണുമ്പോൾ ബോധ്യപ്പെടും. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.